Hi dears, welcome back to my channel. അപ്പോൾ ഞാൻ ഇന്നെൻ്റെ delivery experience പറയാമെന്ന് വിചാരിച്ചു. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇത്ര പെട്ടെന്ന് പ്രസവിച്ചിട്ട് വന്നിന്ന് delivery experience പറയണമെന്ന്. അല്ല കേട്ടോ, ഞാൻ എൻ്റെ ആദ്യത്തെ delivery experience പറയാമെന്നാണ് വന്നത്. അപ്പോൾ ഞാൻ എൻ്റെ മോനെ പ്രസവിച്ചത് ഇപ്പോൾ ഈ സെപ്റ്റംബർ 28 ആകുമ്പോൾ അവന് 2 വയസ്സാവും. അപ്പോൾ 2 വർഷമായി ഞാൻ അവനെ പ്രസവിച്ചിട്ട്. അപ്പോൾ ഒരു സെപ്റ്റംബർ 28-ാം തീയതി ആയിരുന്നു ഈ സംഭവം നടക്കുന്നത്. അപ്പോൾ എനിക്ക് ഡെലിവറിക്ക് ഡേറ്റ് തന്ന ദിവസമൊന്നുമല്ല ഞാൻ പ്രസവിച്ചത്. അപ്പോൾ ഒക്ടോബർ 2-ാം തീയതി അഡ്മിറ്റ് ആവാനാണ് പറഞ്ഞത്. അപ്പോൾ ഞാൻ സെപ്റ്റംബർ 28-ാം തീയതി ആയപ്പോൾ എനിക്ക് രാവിലെ തന്നെ എൻ്റെ ഹസ്ബൻഡ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ രാവിലെ ദോശ ചുടുമായിരുന്നു. അപ്പോൾ ചേട്ടൻ്റെ വീട്ടിൽ വെള്ളറടയാണ് ചേട്ടൻ്റെ വീട്. അപ്പോൾ ചേട്ടന് വെള്ളറട പോകണമായിരുന്നു, അന്ന് ഒരു ആവശ്യമായിട്ട് പോകണമായിരുന്നു. അപ്പോൾ ഞാൻ രാവിലെ ദോശ ചുട്ടുകൊണ്ട് നിൽക്കുമായിരുന്നു. അപ്പോൾ ഞാൻ ചേട്ടൻ്റെ അടുത്ത് പറയുന്നുണ്ട്. അപ്പോൾ ചേട്ടൻ പറയുക, ഞാൻ വെള്ളറട ഇന്ന് എനിക്ക് പോകണം, ആവശ്യമുണ്ട്, അപ്പോൾ പോകണമെന്ന് പറയുമായിരുന്നു. അപ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞു, ഞാൻ ചോദിച്ചു, ചേട്ടൻ വെള്ളറട പോകണം? അപ്പോൾ ഞാൻ ഇന്ന് പ്രസവിക്കും ചേട്ടാ, ഞാൻ വെറുതെ പറഞ്ഞതാണ്, എനിക്ക് യാതൊരു തരത്തിലുള്ള ബുദ്ധിമുട്ടും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ ചോദിച്ചു, ഞാൻ പറഞ്ഞു ഇങ്ങനെ ഞാൻ പ്രസവിക്കുമെന്ന് തോന്നുന്നു, ചേട്ടൻ പോകണമെന്ന് ചോദിച്ചു. അപ്പോൾ ചേട്ടൻ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ പ്രസവിക്കണമെങ്കിൽ പ്രസവിക്കും, നോക്കട്ടെ എന്ന് പറഞ്ഞു. എന്നിട്ട് ചേട്ടൻ കാപ്പി കുടിച്ചിട്ട് പോയി, വെള്ളറട പോയി. അത് കഴിഞ്ഞിട്ട് എനിക്ക് പ്രത്യേകിച്ച് ജോലിയൊന്നുമില്ലായിരുന്നു, ഞാൻ കിടക്കുമായിരുന്നു. കിടന്ന് ഉച്ച വരെ ഞാൻ കിടക്കുമായിരുന്നു. അപ്പോഴൊന്നും എനിക്ക് വേറെ പ്രശ്നമൊന്നുമില്ല, ഞാൻ ഫോൺ നോക്കിക്കൊണ്ട് കിടക്കുമായിരുന്നു. അപ്പോഴത്തേക്കും ഒരു ഉച്ചയൊക്കെ ആയപ്പോഴത്തേക്കും ഒരുമാതിരി എന്താണെന്നറിയില്ല, അപ്പോൾ ഈ പീരീഡ്സ് ഒക്കെ ആവാൻ വേണ്ടി പോകുമ്പോൾ നമുക്ക് തന്നെ ഫീൽ ചെയ്യും, എന്തോ ഒന്ന് ഇത് ചെയ്യുന്നുണ്ട്, എന്തോ വരുന്നുണ്ട് എന്നുള്ള ഒരു ഫീൽ നമുക്ക് തോന്നത്തില്ലേ, അതുപോലെയായിരുന്നു എനിക്ക്. ഞാൻ അപ്പോഴത്തേക്ക് ഉച്ചയായപ്പോഴത്തേക്ക് എനിക്ക് എന്തോ ഒരു ഫീൽ വരുന്നുണ്ട്, പക്ഷേ വേദനയോ പെയിനോ ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പോഴത്തേക്ക് ഞാൻ എൻ്റെ ചേച്ചിയുണ്ട്, അടുത്ത വീട്ടിലാണ് ചേച്ചി, ലക്ഷ്മി എന്നാണ് പേര്. അപ്പോൾ ചേച്ചി എടുത്ത് ഞാൻ ചോദിക്കുക ഇങ്ങനെ, ചേച്ചി എന്ന് ഇങ്ങനെ, അത് എനിക്ക് തന്നെ തോന്നി ചിലപ്പോൾ ഇത് വല്ലതും ആയിരിക്കുമോ എന്നുള്ള ഒരു ഇത്, ഈ വാട്ടർ ബ്രേക്ക് ചെയ്യുന്നതുണ്ടല്ലോ അതാണോ എന്നുള്ള ഒരു ചിന്ത എനിക്ക് വന്നു. അപ്പോൾ ഞാൻ ചേച്ചിയെടുത്ത് ഇങ്ങനെ കാര്യമൊന്നും പറഞ്ഞില്ല, ജസ്റ്റ് ചേച്ചിയെടുത്ത് ചോദിച്ചു, മെസ്സേജ് ചോദിച്ചു, ചേച്ചി ഇങ്ങനെ ഈ വാട്ടർ ബ്രേക്ക് ആവുന്നത് എങ്ങനെയാണ്, അപ്പോൾ അത് നമുക്ക് ഫീൽ ചെയ്യുമോ എങ്ങനെയാണെന്ന് ചേച്ചി ചോദിച്ചപ്പം ചേച്ചി പറഞ്ഞു, ആ നമ്മൾ യൂറിൻ പാസ് ചെയ്യുന്ന പോലെ തന്നെ നമുക്ക് വെള്ളം പൊട്ടിയിട്ട് പോവും. അതായത് ചേച്ചി പറഞ്ഞു തന്നു. ഞാൻ അപ്പോഴത്തേക്ക് ചേച്ചി ചോദിച്ചു എന്താ എന്തോ, ഞാൻ പറഞ്ഞു ഒന്നുമില്ല ചേച്ചി, വെറുതെ ചോദിച്ചതാണെന്ന് പറഞ്ഞ് ചേച്ചി വിട്ടു. എന്ന് പറഞ്ഞാൽ എന്നെ നമുക്ക് അറിഞ്ഞൂടല്ലോ ഇനി വേറെ എന്തെങ്കിലും ആണോ അത് ഫീൽ ചെയ്യണേന്ന്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാൻ അങ്ങനെ കിടക്കുമായിരുന്നു. എനിക്ക് വേറെ പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഉച്ചയ്ക്ക് അമ്മ ചോറ് തന്നു, ചോറ് കഴിച്ചു. പക്ഷെ ഫുള്ള് ഒന്നും കഴിക്കാൻ പറ്റിയില്ല, കുറച്ചേ കഴിച്ചുള്ളൂ. കഴിച്ചിട്ട് വീണ്ടും ഞാൻ കിടക്കുമായിരുന്നു. അപ്പോൾ ഒരു 3 മണിയൊക്കെ ആയപ്പോഴത്തേക്ക് എനിക്ക് തന്നെ യൂറിൻ പാസ് ചെയ്യണമെന്നൊക്കെ തോന്നി. അപ്പോഴത്തേക്ക് ഞാൻ ബാത്റൂമിൽ പോയി യൂറിൻ പാസ് ചെയ്തു. അപ്പോൾ എനിക്ക് വേറെ പ്രശ്നമൊന്നുമില്ലായിരുന്നു. യൂറിൻ പാസ് ചെയ്തിട്ട് വന്നു കിടന്ന് വീണ്ടും എനിക്ക് അങ്ങനെ തോന്നുന്നു, എനിക്ക് ബാത്റൂമിൽ പോകണം, എനിക്ക് യൂറിൻ പാസ് ചെയ്യാൻ തോന്നുന്നു എന്ന് പറഞ്ഞിട്ട് ഞാൻ വീണ്ടും ബാത്റൂമിൽ പോകുമായിരുന്നു. അപ്പോഴത്തേക്ക് എനിക്ക് വാട്ടർ ബ്രേക്കായി പോകുന്നുണ്ടായിരുന്നു. അതായത് യൂറിൻ നിന്നിട്ടും നമുക്ക് വേറെ വെള്ളം പോകുന്നു. അപ്പോൾ ഞാൻ ഇതെന്താ, അപ്പോൾ ഇത് തന്നെ ആയിരിക്കും വാട്ടർ ബ്രേക്കായി. എനിക്ക് പിന്നെ പേടിയായി. എന്ന് പറഞ്ഞാൽ വാട്ടർ ബ്രേക്കായി പോയാൽ വെള്ളം നമുക്കറിയില്ലല്ലോ, നമുക്ക് എന്തുമാത്രം വെള്ളം ഉള്ളിലുണ്ടാവുമെന്നൊന്നും നമുക്കറിയില്ല. ഫസ്റ്റ് എക്സ്പീരിയൻസ് അല്ലേ. അപ്പോൾ എനിക്കറിയില്ല, വെള്ളം പോയപ്പോഴേ എൻ്റെ ഒരു ചിന്ത എന്താ, ഓ വെള്ളം പോയി, ഇനിയിപ്പോൾ എത്രയും പെട്ടെന്ന് ആശുപത്രി പോകണമല്ലോ എന്നുള്ള ചിന്തയായിരുന്നു. അപ്പോഴത്തേക്കും ഞാൻ പെട്ടെന്ന് തന്നെ അമ്മയടുത്ത് പറഞ്ഞു, അമ്മ ഇങ്ങനെ ദേ വെള്ളം പോലെ പോകുന്നുണ്ട്. അപ്പോൾ അമ്മ പറഞ്ഞു, ആ ഇത് തന്നെ, അമ്മയ്ക്കറിയാലോ, അമ്മ പ്രസവിച്ചതല്ലേ. അപ്പോൾ അമ്മ പറഞ്ഞു, ആ ഇത് വെള്ളം പൊട്ടി പോകുന്നതാ, അപ്പോൾ നമുക്ക് ആശുപത്രി പോകണമല്ലോ എന്ന് പറഞ്ഞിട്ട് അമ്മയ്ക്ക് പിന്നെ അമ്മയല്ലേ ടെൻഷൻ ആവാതിരിക്കുമോ, അമ്മ ടെൻഷനായി അച്ഛനെയൊക്കെ വിളിക്കുമായിരുന്നു. അച്ഛൻ ജോലിക്ക് പോയിരിക്കുകയായിരുന്നു. നല്ല മഴയായിരുന്നു കേട്ടോ. അപ്പോൾ പുറത്തിറങ്ങിയിട്ടും ആ വെള്ളം അപ്പോഴപ്പോഴായിട്ട് ഇങ്ങനെ ഇങ്ങനെ പോവുക. അപ്പോൾ ഞങ്ങൾ അവിടെ ഇരിക്കുമായിരുന്നു. എനിക്ക് ടെൻഷനും ഉണ്ട്, എന്ത് ചെയ്യണമെന്നുണ്ട്. പക്ഷേ എനിക്ക് വേദന അപ്പോഴും ഉണ്ടായിരുന്നില്ല കേട്ടോ, യാതൊരു പ്രശ്നവും ഉണ്ടായിരുന്നില്ല. വെള്ളം പോണതിൻ്റെ ഒരു ഇറിറ്റേഷൻ ഉണ്ടായിരുന്നു, അതായത് തുണി എല്ലാം വെള്ളമാകുമ്പോൾ ഉള്ള ഒരു ഇറിറ്റേഷൻ അത്രയേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് വേറെ വണ്ടി, ഇപ്പോൾ മാമൻ്റെ വണ്ടി ഇവിടെ അച്ഛൻ ഒരാഴ്ചയ്ക്ക് മുമ്പേ തന്നെ വലിയമ്മേൻ്റെ മോൻ വണ്ടി ഓടിക്കും. അപ്പോൾ അവനെ പറഞ്ഞയച്ച് എടുത്ത് ഇവിടെ കൊണ്ടിട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ചേട്ടനും വണ്ടി ഓടിക്കും, അച്ഛനും വണ്ടി ഓടിക്കാൻ അറിയില്ല. അപ്പോൾ കാറ് ഉണ്ട്, പക്ഷേ വണ്ടി ഓടിക്കാൻ ആളില്ല. ചേട്ടൻ വെള്ളറട പോയി. അന്ന് തന്നെ എൻ്റെ വലിയമ്മേടെ മോന് ഒരു എക്സാം ഉണ്ടായിരുന്നു, അവന് മാർത്താണ്ഡത്തെങ്ങാനും ആയിരുന്നു. അപ്പോൾ അവൻ എക്സാമിനും പോയി. അപ്പോൾ വേറെ ആരുമില്ല വണ്ടി ഓടിക്കാൻ. അപ്പോൾ പിന്നെ വണ്ടി ഇനിയിപ്പോൾ എന്ത് ചെയ്യും, മഴയും, നല്ല മഴയായിരുന്നു. അപ്പോൾ ഞങ്ങൾ എൻ്റെ വലിയച്ഛൻ്റെ വീട് അടുത്ത് തന്നെയാണ്, അപ്പോൾ അപ്പുറത്ത് തന്നെ വീട്, വലിയച്ഛൻ ഡ്രൈവറാണ്. അപ്പോൾ വലിയച്ഛൻ്റെ വണ്ടി അന്ന് എങ്ങനെയോ വലിയച്ഛൻ്റെ വണ്ടി അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ നോക്കിയപ്പോഴത്തേക്കും വലിയച്ഛനും വീട്ടിലുണ്ട്. അപ്പോൾ എൻ്റെ വലിയമ്മയ്ക്ക് രണ്ട് മക്കളാണ്, ഒരാളുണ്ട്, അവനാണ് എല്ലാത്തിനും. അപ്പോൾ അവനാണ് ഓടിയത്, വണ്ടിയുടെ ഇത് വലിയച്ഛനെ വിളിക്കാനോ ഒക്കെ ഓടിയത് അവനാണ് കേട്ടോ. അവൻ ഭയങ്കര ടെൻഷനായി. അപ്പോൾ അവനാണ് ഓടിയതൊക്കെ. പിന്നെ എന്താ, വലിയച്ഛനെ വിളിച്ചു, വലിയച്ഛൻ വന്നു. എങ്ങനെ ദൈവഭാഗ്യം പോലെ വലിയച്ഛൻ ഉണ്ടായിരുന്നു, വലിയച്ഛൻ വന്നു. പിന്നെ നമുക്ക് വേറെ പ്രശ്നമൊന്നുമില്ലല്ലോ, തുണി എടുത്തിട്ടു പെട്ടെന്ന് തന്നെ ഹോസ്പിറ്റലിൽ പോയി. ഹോസ്പിറ്റൽ ബാഗൊക്കെ റെഡിയായിരുന്നു. പിന്നെ ബാഗ് എടുക്കുക, ആശുപത്രി പോവുക, അത്രേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ബാഗ് എടുത്തു, ഡ്രസ്സ് മാറിയിട്ട് ഹോസ്പിറ്റലിൽ പോകാൻ വേണ്ടി ഇറങ്ങി. നല്ല മഴ അപ്പോഴും പെയ്യുവാണേ. അങ്ങനെ കയറി അങ്ങനെ ഹോസ്പിറ്റലിലെത്തി. ഒരു 3:30 4 മണിയൊക്കെ ആയി, 4 4:30 ആയി ഹോസ്പിറ്റലിലെത്തിയപ്പോൾ. എത്തിയതിന് ശേഷം അപ്പോൾ ഡോക്ടർ ഹോസ്പിറ്റലില്ല, ഞാൻ കാണിക്കുന്ന ഡോക്ടർ അപ്പോൾ ഹോസ്പിറ്റലില്ല, ഡോക്ടർ വീട്ടിലാണ്. ഡോക്ടർ വീട്ടിൽ കൺസൾട്ടിങ് ഉണ്ട്. അപ്പോൾ ഡോക്ടർ വീട്ടിലാണ്. അപ്പോൾ പക്ഷേ നേഴ്സ് ഉടനെ വിളിച്ചു, മാഡത്തിൻ്റെ അടുത്ത് പറഞ്ഞു. അപ്പോഴത്തേക്ക് മാഡം വീക്സ് ഓപ്പൺ ആയിട്ടുണ്ടോ, എങ്ങനെയാണെന്നൊക്കെ നോക്കാൻ നേഴ്സിൻ്റെ അടുത്ത് പറഞ്ഞു. അങ്ങനെ നേഴ്സ് ചെക്ക് ചെയ്തു. ചെക്ക് ചെയ്തപ്പോഴത്തേക്കും ഓപ്പൺ ആയിട്ട് വരുന്നതേ ഉള്ളൂ. അത് അവർ അപ്പോഴത്തേന്നെ മാഡത്തിൻ്റെ അടുത്ത് വിളിച്ച് പറയും. അപ്പോൾ അത് കഴിഞ്ഞിട്ട് മാഡം ഒരുപാട് പ്രാവശ്യം വിളിച്ച് ചോദിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ, അല്ലാതെ ഒന്നുമല്ല. മാഡം ചോദിക്കുന്നുണ്ട്, നേഴ്സ് നോക്കുന്നുണ്ട്, എല്ലാം ചെയ്യുന്നുണ്ട്. അങ്ങനെ മാം ഒരു 4:30 ഒക്കെ ആയപ്പോഴാണ് ഞാൻ വന്നത്. ഒരു 7 മണി വരെ എനിക്ക് വേറെ പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല. 7 മണി ഈ വെള്ളം ഇതാവുന്നതല്ലാതെ വേറെ എനിക്ക് വേദന ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ മാഡം വന്നതിന് ശേഷം ഇഞ്ചക്ഷൻ ചെയ്തു. ഇത് ഇഞ്ചക്ഷൻ ചെയ്തപ്പോഴത്തേക്കും പെയിന് വരാൻ തുടങ്ങി. പെയിന് വരാൻ തുടങ്ങിയപ്പോഴത്തേക്കും ചെയ്തു എവിടെയെന്നൊന്നില്ലാത്ത വേദനയായിരുന്നു. എനിക്കറിയില്ല എൻ്റെ ദൈവമേ, ഞാൻ പെട്ട പാട് എനിക്കറിയില്ല. അത്രയും നേരം അവരിത് കുഴപ്പമില്ലാതിരുന്നിട്ടേ 7 മണി തൊട്ട് ഞാൻ ഈ വേദന എനിക്കറിയില്ല വയറ് എന്ത് ചെയ്യണമെന്നറിയൂടെ, വയറ് അങ്ങ് എടുത്ത് വേദന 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 ഇരുന്ന് ഞാൻ പൊളയായിരുന്നു കേട്ടോ. അപ്പോഴത്തേക്കും ഇഞ്ചക്ഷൻ ചെയ്യാൻ അപ്പോൾ അവർ പറഞ്ഞു വെള്ളം ഇനി കൊടുക്കരുത്, ഒന്നും കൊടുക്കരുതെന്ന് പറഞ്ഞു. ഓ എനിക്ക് വെള്ളം ദാഹിക്കാൻ തുടങ്ങി. കൊടുക്കരുതെന്ന് പറയുമ്പോൾ നമുക്കത് വേണമെന്ന് തോന്നുമല്ലോ, അങ്ങനെയായിരുന്നു. അപ്പോൾ എനിക്ക് വെള്ളം വേണം, വെള്ളം. ആൻറ്റി കിടപ്പുണ്ടായിരുന്നു. ആൻറ്റിക്ക് എന്തോ ഓപ്പറേഷൻ കഴിഞ്ഞ് കിടക്കുക. അപ്പോൾ അത് ഒരു മുസ്ലിം ആൻറ്റിയാണ്. അപ്പോൾ ആൻറ്റി പറഞ്ഞു കൊച്ചിന് കുറച്ച് വെള്ളം കൊടുക്കുമെന്ന് പറഞ്ഞ്, നാക്കിലെങ്കിലും തൊട്ട് വെച്ച് കൊടുക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ കുറച്ച് ദൂരെ വെള്ളം തന്നു. അപ്പോഴേ ഒരു സമാധാനമായി, ഓ ശരി. അപ്പോൾ അത് കഴിഞ്ഞ് ഈ നേഴ്സുമാരും എല്ലാവരും കൂടെ എന്നെ പിടിച്ചു വെച്ചിരിക്കുന്നു. ഞാൻ കിടന്ന് വിളിയോട് വിളി, എനിക്ക് നല്ല വേദനയാണ്, എനിക്കറിഞ്ഞുകൂടാ അപ്പ. എന്നിട്ട് എൻ്റെ അമ്മ പോയി ഡോക്ടറിൻ്റെ അടുത്ത്, ഡോക്ടർ വന്നല്ലോ, ഡോക്ടറിൻ്റെ അടുത്ത് പോയി പറയണം, ഡോക്ടർ വേദന വന്നിട്ട് കരയുന്നുണ്ട്, എന്ത് ചെയ്യും ഡോക്ടർ എന്ന് പറഞ്ഞിട്ട് ചോദിക്കണം. അപ്പോൾ ഡോക്ടർ പറയാണ്, ഡോക്ടർ അമ്മയടുത്ത് പറഞ്ഞു, അമ്മ പേടിക്കണ്ട, ഞാനിരിക്കുകയല്ലേ കുഞ്ഞിനെ എടുക്കാൻ വേണ്ടിയിട്ട്, ഒന്നും പേടിക്കണ്ടെന്ന് ഡോക്ടർ പറഞ്ഞു. എന്നിട്ട് അമ്മയ്ക്ക് ഇവിടെ ടെൻഷൻ പിന്നെ ഞാൻ കിടന്ന് ഇങ്ങനെ വിളിക്കുകയല്ലേ, എനിക്ക് വേദന കൊണ്ട് അത്രയും. അടുത്ത അമ്മ പിടിച്ചു വെച്ചു. അമ്മയ്ക്കാണെങ്കിൽ അതിന് വേദന കൊണ്ടിട്ട് അമ്മയ്ക്ക് ഒരു അടി കൊടുത്തു. അതെനിക്ക് നല്ല ഓർമ്മയുണ്ട്, പാവം അടി കൊടുത്തു. എനിക്ക് വേദന അത്രയും സഹിക്കാൻ വയ്യ. 7 മണി തൊട്ട് ഞാൻ ആ വേദന 9 മണി വരെ സഹിച്ച്. എനിക്ക് അത്രയും നേരം ഒന്നും ചെയ്തില്ലേ, വേദന വരണമല്ലോ, സെർവിക്സ് ഓപ്പൺ ആവണ്ടേ, എങ്കിലല്ലേ പ്രസവിക്കാൻ പറ്റുള്ളൂ. അങ്ങനെ 5ഒക്കെ ആയപ്പോഴത്തേക്കും ഡോക്ടർ പറഞ്ഞു ശരി ഓപ്പറേഷൻ തിയേറ്ററിൽ കൊണ്ടുവെക്കോ എന്ന് പറഞ്ഞു. അങ്ങനെ ഓപ്പറേഷൻ തിയേറ്ററിൽ പോയി അവിടെ ഇരുന്നിട്ട് അവിടെ പോയിട്ട് ഈ വിളി തന്നെ, ഈ വിളിക്കണ ഡോക്ടറേറ്റൊന്നും എനിക്ക് പെട്ടെന്ന് എന്താന്ന് ഇത് എന്ന് പറഞ്ഞ് ദൈവങ്ങളെയും വിളിച്ചുകൊണ്ടായിരുന്നു എൻ്റെ ഇരിപ്പ്. അപ്പോഴത്തേക്കും യൂറിൻ പോകാൻ വേണ്ടിയിട്ട് യൂറിൻ ബാഗ് ഇത് ചെയ്യും. അതിട്ടപ്പോൾ എനിക്ക് യൂറിൻ പാസ് ചെയ്യാൻ പോകണം. ഞാൻ പറഞ്ഞു എനിക്ക് യൂറിൻ പാസ് ചെയ്യാൻ പോകണം. അപ്പോൾ എൻ്റെ അമ്മ എൻ്റെ കൂടെ ഇല്ല, പക്ഷേ നേഴ്സുമാരും ഈ ഹെൽപ്പ് ചെയ്യുന്ന ആൻറ്റിമാരും ഒക്കെ ഉണ്ടല്ലോ, അവരൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആൻറ്റി പറഞ്ഞു, അവർ പറഞ്ഞു ഇത് യൂറിൻ ബാഗ് ഇട്ടിട്ടുണ്ട്, പാസ് ചെയ്തോ. നമ്മൾ ഇല്ല, എനിക്ക് അല്ല ബാത്റൂമിൽ തന്നെ എന്ന് പറഞ്ഞു. അപ്പോഴത്തേക്ക് നേഴ്സ് പറഞ്ഞു ഇനി ബാത്റൂമിൽ പോകണമെങ്കിൽ വീണ്ടും ഇതിനെ ഇടും, വീണ്ടും വേദന എടുക്കും എന്ന് പറഞ്ഞു. ഊരിയിട്ട് വീണ്ടും ഇടേണ്ടി വരില്ലേ. അപ്പോൾ അങ്ങനെ പറഞ്ഞു. ഞാൻ പറഞ്ഞു ശരി എനിക്ക് വേണ്ട. എന്നിട്ട് യൂറിനൊക്കെ പാസ് ചെയ്ത് പോകുന്നുണ്ട്. മനസ്സ് നമുക്ക് ആ ഒരു വേദനയില്ലേ അതൊന്നും മനസ്സിലാവുന്നില്ല. അങ്ങനെ ഞാൻ കഷ്ടപ്പെട്ട് എനിക്ക് വേദന സഹിക്കാൻ വയ്യ അപ്പ. അത് കഴിഞ്ഞ് ഇതെല്ലാം ചെയ്ത് ഡ്രസ്സ് ഇതെല്ലാം ചെയ്ത് കൊണ്ടുപോയി ഓപ്പറേഷൻ തിയേറ്റർ കൊണ്ടുപോയപ്പോഴത്തേക്ക് ഒരു നേഴ്സ് ആയിട്ട് ഒരു ചേട്ടനായിരുന്നു, ഒരു ഇത് പയ്യനായിരുന്നു. അപ്പോൾ നമുക്ക് സെർവിക്സ് വലുതായിട്ട് ഓപ്പണൊന്നും ആയില്ല. അപ്പോൾ സിസേറിയൻ ചെയ്യാൻ തന്നെ ഡോക്ടർ ഇത് ചെയ്തു. അപ്പോൾ അതിനൊക്കെ അവർ വെളിയിൽ സൈനൊക്കെ ഇട്ട് വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ പോയിട്ട് അനസ്തേഷ്യ എടുക്കണ്ടേ. അപ്പോൾ അനസ്തേഷ്യ ഡോക്ടറും ഉണ്ടായിരുന്നു, അത് ഒരു ആൺ ഡോക്ടറായിരുന്നു. അപ്പോൾ എല്ലാം ഇഞ്ചക്ഷൻ എടുക്കണം അനസ്തേഷ്യ എടുക്കുന്നത്. അപ്പോൾ കിടന്നിട്ട് ആ നേഴ്സ് ആ ചേട്ടൻ തന്നെ പിടിച്ച് എന്നെ എൻ്റെ തലേനെ പിടിച്ചിങ്ങ് വയറിൻ്റെ അവിടെ കൊണ്ടുവന്നിട്ട് കാലിനെ ഇങ്ങനെ ഒതുക്കി പിടിച്ചിങ്ങനെ വളച്ചിങ്ങനെ പിടിച്ചിട്ടുണ്ടായിരുന്നേ. പിടിച്ച് അനസ്തേഷ്യ ഡോക്ടർ ഇഞ്ചക്ഷൻ ചെയ്യുകയാണെന്ന് പറഞ്ഞ് ഇഞ്ചക്ഷൻ എടുത്തു. ഇഞ്ചക്ഷൻ എടുത്ത് എനിക്ക് വലിയ വേദന ഒന്നും തോന്നിയില്ല. എന്ന് വെച്ചാൽ നമ്മൾ ഒരു വേദന സഹിക്കില്ല, അതിൽ കൂടെ വേറൊരു വേദനയും കൂടെ വരുമ്പോൾ നമുക്കത് ഫീൽ ചെയ്യത്തില്ല.
അങ്ങനെയായിരുന്നു എനിക്ക്. അല്ലാതെ അനസ്തേഷ്യയുടെ ഇഞ്ചക്ഷൻ വേദന എടുക്കുമെന്നൊക്കെ ഞാൻ പറഞ്ഞ് കേട്ടിട്ടുണ്ട് ഭയങ്കര ഇത്. അപ്പം എനിക്ക് പക്ഷേ ഫീൽ ചെയ്തില്ല കേട്ടോ. ഞാൻ ഇഞ്ചക്ഷൻ എടുത്തു, എൻ്റെ വേദന എവിടെ പോയെന്ന് എനിക്കറിയില്ല. സത്യം പറഞ്ഞാൽ അപ്പം എൻ്റെ ദൈവം അനസ്തേഷ്യ എടുത്ത ഡോക്ടറായിരുന്നു. ഞാൻ പക്ഷെ എനിക്ക് ബോധമുണ്ട്, വേദന അറിയുന്നില്ല. ഞാൻ ഡോക്ടറിൻ്റെ അടുത്ത്, ഡോക്ടർ thanks doctor, ഞാൻ ഡോക്ടറിൻ്റെ അടുത്ത് പറഞ്ഞു. അപ്പം ഡോക്ടർ ചിരിച്ച്, ആ കുഴപ്പമില്ല, ഇപ്പോൾ വേദന ഒന്നുമില്ലല്ലോ. ഞാൻ പറഞ്ഞു ഇല്ല വേദനയില്ല. ടച്ച് ചെയ്യണത് അറിയുന്നുണ്ടോ കാലിലേക്ക്? ഞാൻ പറഞ്ഞു ഇല്ല, അത്രയൊന്നും അറിയുന്നില്ല എനിക്ക്. ഇതാവുന്നുണ്ട്, എൻ്റെ ശരീരം ബോഡി ഫ്രീസ് ആവുന്നെന്ന് എനിക്ക് തന്നെ ഫീൽ ആവുന്നുണ്ട്. അപ്പോൾ പിന്നെ ആ നേഴ്സ് ആ ചേട്ടൻ പാവമായി. അത്രയും നേരം എൻ്റെ അടുത്ത് ഇതായിട്ട് നിന്ന് ചേട്ടൻ പാവമായി കേട്ടോ. അപ്പോൾ ടെൻഷൻ കൊണ്ടായിരിക്കും അദ്ദേഹം അങ്ങനെ ചെയ്തത്. ആ നേഴ്സ് ചേട്ടൻ പിന്നീട് അത്ര വലിയ റൂഡൊന്നും അല്ലായിരുന്നു, പാവമായിരുന്നു. അപ്പം ഞാൻ ആ ഒരു എൻ്റെ ഒരു സിറ്റുവേഷൻ, അതായത് ഞാൻ കിടന്ന് വിളിക്കുന്ന ആ ഒരു ഇത് കൊണ്ടായിരിക്കും ആ ചേട്ടൻ അങ്ങനെ ഉള്ള ഒരു റൂഡ് ബിഹേവിയർ ആയത്. അത് കഴിഞ്ഞിട്ട് വലിയ സ്നേഹമായിരുന്നു, നല്ല കാര്യമായിരുന്നു. അപ്പോഴത്തേക്കും എനിക്ക് പക്ഷേ എല്ലാം കേൾക്കാനെല്ലാം മനസ്സിലാവുന്നുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷേ നമുക്ക് നമ്മളുടെ വയറിൻ്റെ താഴോട്ട് നമുക്ക് മരവിച്ച്. അപ്പോഴത്തേക്കും എന്നിട്ട് ഡോക്ടർ പറയുന്നുണ്ട്, എൻ്റെ അടുത്ത് വരുന്ന പേഷ്യൻസിൽ എപ്പോഴും ചിരിച്ചുകൊണ്ട് വരുന്ന ഒരു പേഷ്യൻ്റാണ് ശ്രീജിത എന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും ഇത് ആ നേഴ്സ് ആ ചേട്ടൻ ചോദിക്കുകയാണ്, എന്നിട്ടാണ് ഇത്രയും നേരം കിടന്ന് വിളിച്ചതെന്ന്. ഇങ്ങനെ അത് കളിയായിട്ട് ആ ചേട്ടൻ ചോദിച്ചു. അപ്പോഴത്തേക്ക് എന്നിട്ട് അപ്പം ഡോക്ടറും ചിരിക്കുകയുണ്ടായി. അപ്പോൾ എന്നിട്ട് അങ്ങനെ അപ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞു ഡോക്ടർ കുഞ്ഞിനെ ഫസ്റ്റ് എൻ്റെ ചേട്ടൻ്റെ കയ്യിൽ വേണം കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ചേട്ടൻ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ ചേട്ടനും ചേട്ടൻ്റെ അമ്മയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അവരൊക്കെ പുറത്തായിരുന്നു. പിന്നെ ഓപ്പറേഷൻ ചെയ്യാൻ വേണ്ടി സമയമാകുമ്പോഴത്തേ അകത്ത് കയറ്റുള്ളൂ കേട്ടോ. അപ്പോൾ അവരൊക്കെ വെളിയിൽ നിൽപ്പുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു ഡോക്ടർ കുഞ്ഞിനെ ചേട്ടൻ്റെ കയ്യിൽ വേണം കൊടുക്കാനേ എന്ന് പറഞ്ഞു. അപ്പോൾ ഡോക്ടർ നേഴ്സിൻ്റെ അടുത്ത് ആ ശ്രീജിതയുടെ ഹസ്ബൻഡിൻ്റെ കയ്യിൽ വേണം കുഞ്ഞിനെ കൊടുക്കാനേ. അപ്പോൾ ഓപ്പറേഷൻ കഴിഞ്ഞില്ല, ചെയ്യാൻ പോണതേ ഉള്ളൂ. പിന്നെ ഓപ്പറേഷൻ തുടങ്ങിയപ്പോഴത്തേക്ക് എനിക്കത് ഫീൽ ചെയ്യുന്നുണ്ട്. അതായത് ഇങ്ങനെ കീറുന്നുണ്ട്, വയറ് ഇങ്ങനെ ഇത് ചെയ്യുന്നുണ്ട്, കീറുന്നുണ്ടെന്ന് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. എന്നിട്ട് ഞാൻ വിചാരിച്ച് ഇനി എനിക്കത് ഫീൽ ചെയ്യുന്നത് ഞാൻ വിചാരിച്ച് അതിനെ വിചാരിച്ചോണ്ടിരുന്നത് ഇനി എനിക്ക് വേദന എടുത്താലോ എന്ന് പറഞ്ഞിട്ട് ഞാൻ അതിനെ ചിന്തിക്കാതെ ദൈവമേ എന്ന് വിചാരിച്ചുകൊണ്ട് കിടക്കുമായിരുന്നു കേട്ടോ. ഒരു കുറച്ച് ഒരു 5-10 മിനിറ്റ് അപ്പോഴത്തേക്കും ഡോക്ടർ അവനെ മോനെടുത്ത് ഉടനെ മോൻ എവിടെയും കേൾക്കാത്ത ഒരു കരച്ചിലായിരുന്നു, ഭയങ്കര കരച്ചിൽ. അപ്പോഴത്തേക്കും ഡോക്ടർ കൊണ്ടുവന്ന് ശ്രീത ബേബി ബോയ് ആണേ എന്ന് പറഞ്ഞു. അവൻ ആ ഡോക്ടർ എന്ന് പറഞ്ഞു. വേറെ എനിക്കൊരു അത്ര വലിയ ഇതൊന്നും ഒന്നും ഉണ്ടായിരുന്നില്ല. ആ ശരി ഡോക്ടർ എന്ന് പറഞ്ഞു. അപ്പം സമയം നോക്കി, അപ്പോൾ 9:22-നാണ് ഞാൻ രാത്രി 9:22-നാണ് ഞാൻ എൻ്റെ മോനെ പ്രസവിച്ചത്. അപ്പോൾ അതിന് ശേഷം ഡോക്ടർ നേഴ്സിൻ്റെ കൊടുത്ത് അവരെ ക്ലീൻ ചെയ്ത് എല്ലാം ചെയ്തിട്ട് അപ്പോഴത്തേക്കും ഡോക്ടർ അപ്പോഴും പറഞ്ഞു ശ്രീധര ഹസ്ബൻഡിൻ്റെ കയ്യിൽ വേണം കൊടുക്കാൻ എന്ന് പറഞ്ഞിട്ട് അവരെ കൊടുത്തു വിട്ടു അവനെ. എന്നിട്ട് ഡോക്ടറുടെ സ്റ്റിച്ച് ചെയ്യണമല്ലോ, തുറന്നത് ഇത് സ്റ്റിച്ച് ചെയ്യണ്ടേ. അപ്പോൾ സ്റ്റിച്ചൊക്കെ ഇടുമായിരുന്നു. സ്റ്റിച്ചൊക്കെ ഇട്ട് തീർന്ന് ഉടനെ തന്നെ പുറത്ത് തന്നെ കൊണ്ടുപോയി. അപ്പോഴത്തേക്കും എല്ലാവരും ഉണ്ടായിരുന്നു, എല്ലാവരും നിൽപ്പുണ്ടായിരുന്നു. നമ്മൾ വിളിച്ച വിളിക്ക് ഞാൻ തളർന്നു പോയി. അപ്പോഴത്തേക്കും പിന്നെ നമുക്കൊന്നും ഫീൽ ചെയ്യുന്നില്ല, താഴോട്ട് ഒന്നും ഫീൽ ചെയ്യില്ലല്ലോ, അനസ്തേഷ്യ തന്നിരിക്കുകയല്ലേ, അതിൻ്റെ പവർ കുറയുന്നില്ലല്ലോ. അപ്പോൾ അങ്ങനെ കൊണ്ട് റൂമിൽ തന്നെയാണ് കൊണ്ട് കിടത്തിയത് കേട്ടോ, അല്ലാതെ ICUയിലൊന്നുമല്ല, റൂമിൽ. ഞങ്ങൾ വാർഡിൽ തന്നെയാണ് കിടന്നത്. അപ്പോൾ കൊണ്ടുവന്ന് കിടത്തിയിട്ട് ബാക്കിയുള്ളവരെല്ലാം പുറത്ത് പോകാൻ പറഞ്ഞു. അപ്പോൾ എൻ്റെ അമ്മ കൊണ്ട് കുഞ്ഞിനെ ഞങ്ങളുടെ കയ്യിൽ തന്നെ കൊണ്ടുവന്നു, നേഴ്സ് കൊണ്ടുവന്നു. അതായത് ഫീഡ് ചെയ്യണ്ടേ, ബ്രസ്റ്റ് ഫീഡ് ചെയ്യണം. അപ്പോൾ അതുകൊണ്ട് കൊണ്ടുവന്ന് തന്നിട്ട് നേഴ്സ് തന്നെ ഫസ്റ്റ് ടൈം നമുക്ക് പറഞ്ഞു തന്നു. നല്ല സ്നേഹമുള്ള നേഴ്സും എല്ലാമാണ് കേട്ടോ. വേറെ അവർ നമ്മളെ എന്തെങ്കിലും പറയുക അങ്ങനെയൊന്നുമില്ല. കൊണ്ടുവന്ന് തന്ന് എങ്ങനെയാണ് ബ്രസ്റ്റ് ഫീഡ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞു തന്നു. അവർ തന്നെയാണ് അവനെ പിടിച്ച് എല്ലാം ചെയ്തത് അവർ തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കുട്ടിക്ക് ഒരുപാട് പാല് വേണം നമ്മൾ ചിന്തിക്കരുത് ആദ്യമേ. അയ്യോ പാലില്ലല്ലോ, പാല് വരുന്നില്ലല്ലോ, എത്രയ്ക്ക് പോയാലും അത്രയും മതി, ആ കുഞ്ഞിൻ്റെ വയറ് കുഞ്ഞാണ്, അപ്പം അത്രയും മതിയെന്ന് നേഴ്സിനെ എന്തെങ്കിലും എനിക്ക് പറഞ്ഞു തന്നെ. അപ്പോൾ അതൊന്നും ടെൻഷനാവുണ്ട്. പക്ഷെ നമ്മൾ ഫീഡ് ചെയ്യണം, എങ്കിലേ നമുക്ക് മിൽക്ക് വരുള്ളൂ, മനസ്സിലായില്ലേ? അപ്പോൾ ഫീഡ് ചെയ്തു. എന്നിട്ട് അവൻ ഞങ്ങളുടെ അടുത്ത് എൻ്റെ അടുത്ത് തന്നെ കൊണ്ടുവന്ന് കിടത്തി. അങ്ങനെ വേറെ ദിവസം രാവിലെ ആയപ്പോഴത്തേക്കും നേഴ്സുമാർ വന്നു. നേഴ്സുമാർ വന്ന് ഈ അടിയിൽ ഷീറ്റ് മാറ്റാൻ എൻ്റെ ആൻറ്റി വന്നു. അപ്പോൾ വന്ന് പറഞ്ഞു. അപ്പോഴത്തേക്ക് എനിക്കൊരു ഇത് നമ്മളുടെ അനസ്തേഷ്യയുടെ പവർ കുറഞ്ഞു. അപ്പോൾ വേദന ഒരുപാട് എടുക്കാതിരിക്കാണ്ട് ഇഞ്ചക്ഷൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിനുശേഷം നേഴ്സ് വന്ന് യൂറിൻ ബാഗിനെ ഊരിയിട്ട് പറഞ്ഞു ബാത്റൂമിൽ ഇനി നടന്ന് ബാത്റൂമിൽ പോകണം എന്ന് പറഞ്ഞു. ബാത്റൂം എന്ന് പറഞ്ഞാൽ കുറച്ച് നമ്മൾ നടക്കണം കേട്ടോ. നമ്മൾ എല്ലാ സാധാരണ സ്റ്റെപ്പ് വയ്ക്കുകയാണെങ്കിൽ ഒരു 10 സ്റ്റെപ്പെങ്കിലും വെക്കണം ബാത്റൂമിൽ പോകാൻ വേണ്ടി. അപ്പോൾ അതായത് വലിയ സ്റ്റെപ്പ് വെക്കുമ്പോൾ. അപ്പോൾ ബാത്റൂമിൽ പോകാൻ പറഞ്ഞു. എൻ്റെ അമ്മേ, അപ്പോഴായിരുന്നു അടുത്ത വേദന. ഈ നമ്മൾ ഈ ബെഡിൽ നിന്ന് എണീക്കാൻ പെടുന്ന പാടുണ്ടല്ലോ, എൻ്റെ ദൈവമേ. ഞാൻ വിചാരിച്ചപ്പോൾ എനിക്ക് വിചാരിക്കുമ്പോൾ ഇപ്പോഴും എനിക്ക് ആ ഒരു വേദന എനിക്ക് ഫീൽ ആവുന്നുണ്ട്. എണീക്കാൻ വേണ്ടി എത്ര പേര് പിടിച്ചാലും നമ്മളെ ബോഡി നമുക്ക് ഇത് ചെയ്യാൻ പറ്റില്ല, പ്രഷർ കൊടുത്ത് എണീക്കാൻ പറ്റില്ല. എന്ന് പറഞ്ഞാൽ ഇവിടെ സ്റ്റിച്ചിട്ടിരിക്കുകയല്ലേ. അപ്പോൾ എണീക്കാൻ എന്നെ കൊണ്ട് പറ്റുന്നില്ല. നേഴ്സുമാരും അമ്മയും എല്ലാം പിടിച്ചു എങ്ങനെയോ എണീച്ചു. എന്ന് പറഞ്ഞാൽ ഞാൻ യൂറിൻ പാസ് ചെയ്യാൻ പോകണം എന്നുള്ള ചിന്ത എൻ്റെ മനസ്സിൽ വരണം, എങ്കിൽ മാത്രമേ എന്തെങ്കിലുമൊക്കെ നടക്കുള്ളൂ. അപ്പോൾ ഞാൻ തന്നെ ചിന്തിച്ചു, ഞാൻ ബാത്റൂമിൽ പോകണം, അല്ലെങ്കിൽ എനിക്ക് പറ്റത്തില്ല, ഇവിടെ അല്ലേ എനിക്ക് യൂറിൻ പാസ് എന്ന് പറഞ്ഞാൽ അവർ യൂറിൻ ബാഗ് ഊരി. സകല ശക്തി എടുത്ത് എന്ത് വേദന. അപ്പോൾ എന്നിട്ട് എണീറ്റ് കാല് തറയിൽ ഊന്നാൻ പറ്റണില്ല, അത്രയ്ക്കും ഇവിടെ പിടിക്കുന്നുണ്ട്. പക്ഷെ നമ്മൾ എണീറ്റ് ഉടനെ ഇങ്ങനെ എണീറ്റ് നിവർന്ന് നിൽക്കാൻ പറ്റുമെന്നൊന്നും വിചാരിക്കരുത്. ഇങ്ങനെ നിൽക്കാൻ പറ്റുള്ളൂ, കൂനി നിൽക്കാനേ പറ്റത്തുള്ളൂ. എന്ന് പറഞ്ഞാൽ ഈ സ്റ്റിച്ച് ഇവിടെ ഉണ്ട് വയറിൻ്റെ താഴെ, ആ ഒരു വേദന ഉണ്ടാവില്ലേ, ഉണ്ടാവും. അപ്പോൾ ഇങ്ങനെ നിൽക്കാൻ പറ്റത്തുള്ളൂ. ഒരു 2 ദിവസം ഇങ്ങനെ തന്നെയായിരുന്നു ഞാൻ നടന്നത്. അപ്പോൾ എന്നിട്ട് പയ്യെ നിന്ന് അമ്മയും പിടിച്ചോണ്ട് തന്നെയായിരുന്നു ഈ സ്റ്റെപ്പ്. ഇപ്പോൾ വലിയ സ്റ്റെപ്പ് വയ്ക്കുമ്പോൾ 10 സ്റ്റെപ്പ്, ചെറുത് വയ്ക്കുമ്പോൾ ഒരു 10-20 സ്റ്റെപ്പ് ഞാൻ വയ്ക്കണം. പയ്യെ പയ്യെ നടക്കാം, ഇങ്ങനെ ഇങ്ങനെ നീന്തി നീന്തി വേണം നടന്നത്. അങ്ങനെ നടന്ന് പോയി ബാത്റൂമിൽ പോയി. അപ്പോൾ എണീറ്റപ്പോഴാണ് ഞാൻ കാണുന്നത് ബെഡിൽ ബ്ലഡ്. അപ്പോൾ ഞാൻ വിചാരിച്ചു, ഈശ്വരാ ഇതിലാണോ ഞാൻ കിടന്നത് എന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു ഇതായിരുന്നു. അത്രയും ബ്ലഡൊക്കെ വരാൻ നമ്മൾ ആദ്യമല്ലേ. അപ്പോൾ ദൈവമേ ഇതെന്തോ ഇങ്ങനെ എന്ന് ഉള്ള ചിന്തയായിരുന്നു. പിന്നെ ബാത്റൂമിൽ പോയി എങ്ങനെ അമ്മ തന്നെയായിരുന്നു പിന്നെ വെള്ളമൊക്കെ കൊണ്ടുവന്ന് നമ്മളുടെ ശരീരത്തൊക്കെ ബ്ലഡിൻ്റെ ഇതുണ്ട് അതെല്ലാം കഴുകി ചൂടുവെള്ളമൊക്കെ കൊണ്ട് നമ്മളെ കൊണ്ടൊന്നിനും പറ്റത്തില്ല. കയ്യിൽ ഈ എന്താ ട്രിപ്പിന്റെ ഇതിട്ടിട്ടുണ്ട്, എല്ലാം ഉണ്ട്. നമ്മളെ കൊണ്ട് നമ്മളെ ബോഡിയെ ഇത് ചെയ്യാൻ വേണ്ടി നമുക്ക് അത്രയും സ്ട്രെങ്ത് കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ എല്ലാം അമ്മയാണ് ചെയ്തു തരാൻ, മനസ്സിലായില്ലേ? അമ്മ തന്നെയാണ് എല്ലാം ചെയ്തു തന്നത്. അപ്പോൾ നമുക്ക് ഇത് ചെയ്യും, അമ്മ എന്ന് പറയുന്ന ഒരിത് അപ്പോൾ നമുക്ക് ഭയങ്കര ഇത് തോന്നും കേട്ടോ. പിന്നീട് നമുക്ക് നമ്മളമ്മ എത്രത്തോളം ഇതുണ്ടെന്ന് പിന്നീട് നമ്മളൊരു പ്രസവം കഴിയുമ്പോഴേ നമുക്ക് മനസ്സിലാവുള്ളൂ എന്നെനിക്ക് ഇത് ചെയ്തു. എന്ന് വെച്ചാൽ നമ്മളുടെ ഈ വേസ്റ്റും എല്ലാം അമ്മയല്ലേ എടുക്കണേ, അമ്മയാണ് എല്ലാം ചെയ്യണത്. ശരീരത്തിൽ വെള്ളം വീതി തന്നതും തേച്ച് തന്നതും കുളിപ്പിച്ച് തുടച്ച് തന്നതും ബാത്റൂമിൽ പോകുമ്പോൾ ബാത്റൂമിൽ പോണത് കഴുകി തന്നതും എല്ലാം അമ്മയാണ്. അപ്പോൾ അങ്ങനെയാണ്. അപ്പോൾ നമുക്ക് മനസ്സിലാവും അമ്മ എന്ന് പറയുന്നത് എത്ര. അപ്പോൾ അമ്മ ഇല്ലാത്തവരും ഉണ്ട്, ഇല്ലെന്നല്ല ഞാൻ പറയുന്നത്. അമ്മ ആരെങ്കിലുമൊക്കെ ദൈവം കൊണ്ടുവരും നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് എന്താ 2 ദിവസം ആ ഒരു ഇത് പിന്നെ പിന്നെ പയ്യെ പയ്യെ നമ്മൾ നൂരണം. പിന്നെ ബാത്റൂമിൽ ചേച്ചിയും പ്രസവിച്ച്, ആ ചേച്ചി പ്രസവിച്ച് കിടക്കായിരുന്നു, മോളായിരുന്നു. ഞാൻ പ്രസവിച്ചതിന്റെ അന്ന് തന്നെ ആ ചേച്ചിയും പ്രസവിച്ചത്. പക്ഷേ രാവിലെ ആയിരുന്നെന്ന് തോന്നുന്നു. അപ്പോൾ അവർ ഭയങ്കര ആൻറ്റി ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ എണീക്കാനും ഒക്കെ ആൻറ്റി ഹെൽപ്പ് ചെയ്യുമായിരുന്നു. അപ്പോൾ ഞാൻ ബാത്റൂമിൽ എന്നെ അമ്മ കൊണ്ടുപോകുമ്പോൾ കുഞ്ഞിനെ നോക്കുന്നത് അവരാണ്. അവർ പോകുമ്പോൾ ഞങ്ങളും ബേബിയെ നോക്കാറുണ്ട്. അങ്ങനെയൊക്കെയായിരുന്നു. അപ്പോൾ അവരും ഞങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ അവസാനം. ബാക്കി എല്ലാവരും ഡിസ്ചാർജായി പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇങ്ങനെ എന്നിട്ട് പാൽ കൊടുക്കാം, ഫീഡ് ചെയ്യാം, ആ കുഴപ്പമൊന്നുമില്ല. പക്ഷേ പ്രശ്നമില്ലെന്ന് പറഞ്ഞാൽ എന്താ, വേദനയില്ലെന്നല്ല, വേദന ഉണ്ട്. അത് പെട്ടെന്നൊന്നും മായത്തില്ല. എന്ന് പറഞ്ഞാൽ നമ്മൾ എന്താ ഇത്രയും കീറി സ്റ്റിച്ചിട്ട് അത് വേദന തന്നെയല്ലേ, പച്ച പുണ്ണ് പോലെ വേദനിക്കും. അപ്പോൾ എന്താ എണീക്കാനും ഒക്കെ പാടി തന്നെ. പിന്നെ നേഴ്സുമാരുടെ ഇത് സഹായം ഇല്ലാതെയൊക്കെ എണീക്കാം. 2 ദിവസമൊക്കെ ആകുമ്പോഴത്തേക്ക് എണീക്കാനൊക്കെ പറ്റും. അമ്മ പക്ഷെ പിടിക്കണം, ചരിഞ്ഞ് കിടക്കണം, പിന്നെ നൂന്ന് കിടക്കണം, എല്ലാം കൊണ്ടും വേദനയും ഉണ്ടാകും. പിന്നെ കുഞ്ഞിന് ഫീഡ് ചെയ്യണം, അപ്പം എണീറ്റിരിക്കണം, എല്ലാം ചെയ്യണം. പിന്നെ അവസാനം അപ്പോൾ 5 ദിവസം ഞാൻ ഹോസ്പിറ്റലിൽ ഉണ്ടായിരുന്നു. 5 6-ന്റെ അന്ന് വിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ ഈ ജാമായിട്ട് ബ്ലഡ് ക്ലോട്ടായി അങ്ങനെ ഇതായി. അപ്പോൾ ഇതിൽ നിന്ന് മാറ്റി ഇതിൽ കുത്തി. ഈ കൈ അത്രയും വേദന ഉണ്ടായിരുന്നു. അപ്പോൾ ഇതിൽ മാറ്റി. അപ്പോൾ അത് കഴിഞ്ഞിട്ട് എനിക്ക് പനി വന്നു. പനി വന്നപ്പോഴത്തേക്കും എന്താ ഈ അമ്മ പോയി നഴ്സിന്റെ അടുത്ത് പറഞ്ഞു, അവൾക്ക് പനിക്കണമെന്ന് തോന്നുന്നു. ഞാൻ പറഞ്ഞ അമ്മയടുത്ത് പറയരുത്, ഇനി നാളെ എനിക്ക് വീട്ടിൽ പോകാൻ പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ പറഞ്ഞു പറയരുത് എന്ന് പറഞ്ഞിട്ട് അമ്മ കേൾക്കാതെ പറഞ്ഞപ്പോഴത്തേക്ക് അവർ വന്ന് നോക്കി പനിയുണ്ട്. പനി ഉണ്ടപ്പോൾ ഇതിൽ വീണ്ടും ഇവിടെ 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 മാറ്റി കുത്തി തന്ന്. അതായത് ഇവിടെ ഇത് ബഡ്ജായിട്ടുള്ളതുകൊണ്ട് മാറ്റി പനിയിൽ കുത്തണമല്ലോ, കുത്തി വീണ്ടും ഡ്രിപ്പ് ഇത് ചെയ്യുന്നു, ഡ്രിപ്പ് ഇട്ടു. അപ്പോൾ എനിക്ക് ദേഷ്യം വന്നു. എന്തൊന്നുമില്ലാത്ത എനിക്ക് ദേഷ്യം എന്ന് പറഞ്ഞാൽ വേറെ ഒന്നുമില്ല, ഈ കുഞ്ഞിന് മിൽക്ക് പാൽ കൊടുക്കാൻ എനിക്ക് പറ്റില്ല എന്ന് പറഞ്ഞാൽ എന്റെ 2 കയ്യിലും ഇതുണ്ട്, ഡ്രിപ്പ് ഇടാണ്ട് ഇത് ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ എനിക്ക് അവനെ എടുക്കാനോ ഒന്നിനും പറ്റത്തില്ല. അപ്പോൾ ഇത് എന്താ കുഞ്ഞിന് പാൽ കൊടുക്കുമ്പോൾ എനിക്ക് വിഷമം വന്നു, എനിക്ക് സങ്കടം, എന്തെന്നില്ലാത്ത സങ്കടം ഇങ്ങനെ. അപ്പോൾ ഇനി നാളെ പോകാൻ പറ്റില്ല എന്നൊക്കെ ഉള്ള സങ്കടം. അങ്ങനെ ഞാൻ കരഞ്ഞു. കരഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് വേറെ കരയാനോ ചുമയ്ക്കാനോ ഒന്നിനും പറ്റത്തില്ല കേട്ടോ. എന്ന് പറഞ്ഞാൽ നമ്മൾ കരഞ്ഞാൽ ഏങ്ങുമ്പോഴത്തേക്കും ഇവിടെ വയറ്റിന്റെ അവിടെ ആ സ്റ്റിച്ച് ഇത് ചെയ്യും. അപ്പോൾ നമുക്ക് വേദന കൂടും. അപ്പോൾ അതുപോലെ തന്നെ ചുമയ്ക്കുമ്പോഴും അതുപോലെ വേദനിക്കും, തുമ്മുമ്പോഴും ഒക്കെ.
അപ്പോൾ കരഞ്ഞ് ഞാൻ. അപ്പോഴത്തേക്ക് ആ ആൻറ്റി എൻ്റെ അടുത്ത് ആൻറ്റി പറയണ, കരയാതെ എന്ത് കരയാതെ, കരഞ്ഞാൽ വേദനയല്ലേ എടുക്കും, കരയാതെ പോട്ട് കുഴപ്പമില്ല, നാളെ തന്നെ പോകാൻ പറ്റുമായിരിക്കും എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ആൻറ്റി സമാധാനിപ്പിച്ചു. പിന്നെ ഞാനും കാമായി എന്ന് പറഞ്ഞാൽ എനിക്ക് വേദന എടുക്കുമെന്ന് ഞാൻ എന്നെ തന്നെ പറഞ്ഞ് പഠിപ്പിച്ചു. അതുകൊണ്ട് കരഞ്ഞൊന്നുമില്ല. പിന്നെ ഓക്കെ. പിന്നെ എനിക്ക് വലിയ ഇതൊന്നും പനിയൊക്കെ മാറി കേട്ടോ. പനി മാറി. പിറ്റേ ദിവസം ഡോക്ടർ വന്ന് നോക്കിയിട്ട് ഡിസ്ചാർജ് തന്നു. അപ്പോൾ ഞാൻ തിങ്കളാഴ്ച ഡിസ്ചാർജ് ആയിട്ട് ഞങ്ങൾ വീട്ടിൽ വന്നു. പിന്നെ നമ്മൾ സാധാരണ എല്ലാം തന്നെയാണ്, വേദഗുളി അത് ഇതൊക്കെ തന്നെയായിരുന്നു. അപ്പോൾ അവനെ ഞാൻ പ്രസവിച്ചപ്പോഴത്തേക്ക് അവന് മോനെ ഞാൻ ഡെലിവറി ആയപ്പോൾ അവന് ഈ ഇവിടെ ഈ വിരലിൻ്റെ ഇവിടെ ഒരു കുഞ്ഞു വിരലും കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. ഈ വിരലിന് ഒരു കുഞ്ഞു വിരലും കൂടെ ഉണ്ടായിരുന്നു. അതിങ്ങനെ തൂങ്ങി കിടപ്പുണ്ടായിരുന്നു. അപ്പോൾ ആ നേഴ്സ് ആ ചേട്ടൻ വന്ന് എൻ്റെ അടുത്ത് ചോദിച്ചു, ഞാനത് കണ്ടില്ല. അപ്പോൾ ആ ചേട്ടൻ വന്ന് ചോദിച്ചു, ഇങ്ങനെ ഫാമിലിയിൽ ആർക്കെങ്കിലും ഇങ്ങനെ 6 വിരലുണ്ടോ? ഞാൻ പറഞ്ഞു ഇല്ല, ആർക്കുമില്ല. അപ്പോൾ ഇങ്ങനെ കുഞ്ഞിനുണ്ട് എന്ന് പറഞ്ഞു കേട്ടോ. കുഞ്ഞിന് ആ ഒരു വിരലിങ്ങനെ തൂങ്ങി കിടപ്പുണ്ട്. ഞാൻ പറഞ്ഞു ആണോ? അപ്പോൾ അത് നമുക്ക് ഇപ്പം നമുക്ക് പ്രശ്നമില്ലെങ്കിലും പിന്നീട് പല പ്രശ്നങ്ങളും ഉണ്ടായിരിക്കും. അതായത് പലതും അവൻ ഫേസ് ചെയ്യേണ്ടി വരും. അതുകൊണ്ട് അപ്പോൾ ചോദിച്ചപ്പോഴത്തേക്ക് അവരപ്പം എടുക്കാൻ പറ്റില്ല. പിന്നീട് ഞങ്ങൾ എടുത്തു കേട്ടോ. അപ്പോഴൊന്നുമല്ല, പിന്നീട് അവന് 1 വയസ്സൊക്കെ ആയപ്പോഴത്തേക്കും വേറെ ഒരു ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് അത് കട്ട് ചെയ്ത് ഇപ്പോൾ പ്രശ്നമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഡെലിവറിയുടെ സ്റ്റോറി ഇങ്ങനെയൊക്കെ ആയിരുന്നു. ഇത് പലർക്കും റിലേറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ പ്രസവിക്കാൻ വേണ്ടി പോണവരുണ്ടാവും. ഞാനും പ്രസവിക്കാൻ വേണ്ടി പോകാൻ വേണ്ടി ഇരിക്കുകയാണ് അടുത്ത മാസം. അപ്പോൾ എല്ലാവർക്കും എന്താ പറയുക, എല്ലാവർക്കും ഓൾ the best. അപ്പോൾ പ്രസവിച്ചവർക്ക് എല്ലാവർക്കും എന്താ എല്ലാം ഇത് കേൾക്കുമ്പോൾ അവർക്കും അവരുടെ ഒരു അതായത് ചിന്ത പോകും, ഈ ഞാനും ഇങ്ങനെ ആയിരുന്നല്ലോ, അല്ലെങ്കിൽ എനിക്ക് ഇതിനെക്കാളും ഉണ്ടായിരുന്നല്ലോ വേദന എന്ന് ചിന്തിക്കും. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank you.